കാലം ആവശ്യപ്പെടുന്നതിനനുസരിച്ച് അള്ളാഹുന്റെ ദീനിനെ ജനസമൂഹത്തിലേക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് ആ ദീനെ നിലർത്താൻ വേണ്ടിയാണ് ആ വിശ്വാസത്തെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് സമസ്ത കേരള ജനീയത്തിൽ എന്ന് പറയുന്ന ഈ മഹിത സംവിധാനം ഇവിടെ സ്ഥാപിക്കപ്പെട്ടത് അത് മഹാന്മാരുടെ കൈയലാണ് സ്ഥാപിക്കപ്പെട്ടത് അള്ളാഹിൻ്റെ ഔരിയാക്കൾ മുഖേനയാണ് അത് സ്ഥാപിക്കപ്പെട്ടത് അവർക്ക് യാതൊരു ഉദ്ദേശം ഈ പ്രസ്ഥാനത്തെ ഈ പ്രസ്ഥാനത്തെ ജംഇത്തിൽ എളമ ജമത്തക്കല്ല ജംഇത്തിൽ എളമ എന്നുള്ളതിന് അതിവാരമിടുമ്പോൾ അവർക്കൊരു ഉദ്ദേശം ഉണ്ടായില്ല സുന്നത്ത് ജമാത്തിൻ്റെ സംരക്ഷണം ദീനിന്റെ സംരക്ഷണം അതിന്റെ വെല്ലുവിളികളെ നേരിടുക അങ്ങനെ ദീനെ സുരക്ഷിതമാക്കുക ഈ സമൂഹത്തിന്റെ ഈ മാനെ കാത്ത് അത് മാത്രമേ അവർക്ക് ഉദ്ദേശമുണ്ടായിരുന്നുള്ളൂ അതുകൊണ്ട് അല്ലാതെ അവർക്ക് ഒരു പ്രസിഡൻ്റാകണം സെക്രട്ടറി ആകണം ഏഹ് അതാ അയാളെ പോയ എനിക്ക് സെക്രട്ടറി ആകാം എന്നൊക്കെയുള്ള ആചാരി വിചാരങ്ങളിലെ മനസ്സിലേക്ക് കടന്നില്ല അതുപോലെ തന്നെ ഈ സംവിധാനത്തിലൂടെ മറ്റെന്തെങ്കിലും നേടണമെന്നും അവർ ആഗ്രഹിച്ചില്ല അള്ളാഹുന്റെ പ്രീതി മാത്രം എന്ന് മദീനായാലും പള്ളിയെ സംബന്ധിച്ച് ഏഹ് പിന്നെ അള്ളാഹു സുഹാന വിശുദ്ധ ഖുർആാനിൽ പറഞ്ഞല്ലോ തക്വയുടെ മേൽ അതിവാരമിട്ട പള്ളി എന്നാണ് അതിൻ്റെ അർത്ഥം എന്നതുപോലെ ഈ സംഘടനകളുടെ കൂട്ടത്തിൽ നിന്ന് സഖുവയുടെ മേൽ അതിവാരമിട്ട മഹത്തായ ഒരു പ്രസ്ഥാനമാണ് ദീനി സംവിധാനമാണ് സമസ്തകളുടെ വിലവ പക്ഷെ അതൊക്കെ ഇങ്ങനെ പറയുമ്പോ നമുക്ക് പെട്ടെന്ന് തോന്നിപ്പോകും ഇതൊക്കെ വളരെ വളരെ സുഖമായി നമ്മൾ ഈ മദസ്സനെ പറ്റി പറഞ്ഞില്ലേ അതൊരു പ്രയാസം കൂടാതെ ഒരുപാട് ചിന്തിക്കേണ്ടും പ്രവർത്തിക്കേണ്ടി വന്നല്ലാതെ ഒരു എതിർപ്പൊന്നിരുന്ന ബില്ല് വന്നില്ല അങ്ങനെ സംവിധാനിച്ച് അങ്ങനെയാണോ സമത്തിൻ്റെ പിന്നെ കഴിഞ്ഞു പോകുന്ന വഴി എന്നും കൂടി നമ്മൾ മറക്കരുത് ആ കഴിഞ്ഞു പോയ വഴി സമസ്ത തുടർന്നു വന്ന ഈ വഴി അത് കല്ലും മുള്ളും നിറഞ്ഞതായിരുന്നു ആ മഹത്വക്കളൊക്കെ എന്തുമാത്രം പാടുപെട്ടുകൊണ്ടാണ് ഈ വഴിയെ നിലനിർത്തി അതിനെ വളർത്തിക്കൊണ്ടുവന്നത് എന്ന് നമ്മൾ മറക്കാൻ പാടില്ല ചിലപ്പോൾ സ്വന്തത്തിൽ നിന്ന് തന്നെ എതിർപ്പുകൾ വന്നിട്ടുണ്ട് പുറമേ നിന്നും എതിർപ്പുകൾ വന്നിട്ടുണ്ട് അതിൻ്റെ പ്രവർത്തനത്തിൻ്റെ മുമ്പിൽ ഒരുപാട് തടസ്സങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട് പക്ഷേ അതൊക്കെ തൃണവേൽക്കടിച്ചു കൊണ്ടാണ് ആ മഹത്തുക്കൾ ഈ പ്രസ്ഥാനത്തെ സമത്തെ മുമ്പോട്ട് കൊണ്ടുവന്നത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ ചിലപ്പോഴൊക്കെ സമത്ത തന്നെ പോകും എന്ന് തോന്നുന്ന അവസ്ഥകൾ പോലും ഇടക്കാലത്ത് ഈ സമത്തക്ക് വന്നിട്ടുണ്ട് ഒരു കാലത്ത് അഖില കേരള ജനയത്രിമായെന്ന് പറയുന്ന ഒരു പണ്ഡിതസംഖ്യ ഉണ്ടായി സമത്തക്ക് സമാന്തരമായി ഉണ്ടായ സംഘടനയാവുര അതിലാണെങ്കിൽ വളരെ വളരെ വലിയ മഹത്വക്കളായ വലിയ പണ്ഡിയന്മാർ ആയിരുന്നു അതിന് നേതൃത്വം നൽകിയിരുന്നത് അവരുടെ ആ നേതൃത്വം നൽകുക മാത്രമല്ല അവരുടെ പ്രവർത്തനം വന്ന സമസ്തിയുടെ പ്രവർത്തനക്കോൾ സജീവമായിരുന്നു ആ അവസരത്തിൽ പുറമെ നിന്ന് കാണുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഈ സമസ്തിയുടെ ഒപ്പം നിൽക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം പോലും ഇവരുടെ ഈ മുന്നേറ്റം കണ്ടാൽ തമത്ത തന്നെ ഇല്ലാതെയായിപ്പോകുമോ എന്ന് സംശയിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളായിരുന്നു അവർ നടത്തിയിരുന്നത് പക്ഷേ അത് എങ്ങനെയായി പിന്നെ കുറച്ചു കാലം അത് പ്രവർത്തിച്ചു പിന്നെ അതിങ്ങനെ പിരിച്ചുവിടാൻ പോലും ആളില്ലാത്ത അവസ്ഥയായി ബഹുമാനപ്പെട്ട പാണക്കാട് സെയ്ത് പൂക്കോയത്തങ്ങൾ മഹാനവറുകൾ പറഞ്ഞു ഇവിടെ അഖിലവേണ്ട ഇവിടെ അഖില വേണ്ടാവണം ഇവിടെ സമസ്ത മതി എന്ന് പറഞ്ഞാൽ അതോടുകൂടി അതങ്ങനെ ഇല്ലാതെ ഇല്ലാതെയായി പിന്നെ അതിനെ പിരിച്ചുവിടാൻ പോലും ആളുണ്ടായില്ല അതാണ് സമസ്തൻ്റെ വഴിയിൽ വന്ന മാർഗങ്ങൾ പിന്നെ സമസ്ത ഓരോ കാര്യങ്ങളിൽ ദീനിന്റെ തീരുമാനം എടുക്കുമ്പോൾ ഹക്കായ തീരുമാനം എടുക്കുമ്പോൾ പല ആളുകൾക്കും ദഹിക്കൂരാ ആ ദഹിക്കാത്തവർ അവർക്ക് ആരൊക്കെ കൂട്ടാൻ കഴിയുമോ അവരെയൊക്കെ കൂട്ടി സമസ്തയെ എതിർക്കുന്നതാണ് നമ്മൾ കഴിഞ്ഞ കാല ചരിത്രങ്ങളിൽ നമുക്ക് വായിക്കാൻ കഴിയുന്നത് കള്ളതരീക്കത്തുകൾ പല തെരീക്കത്തുകളും ആദ്യം അത് ശരിയെന്ന് തോന്നുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങളാണ് കണ്ടത് സ്വാഭാവികമായും എന്ന് പറഞ്ഞാൽ ആത്മീയമായ ആ സംശുദ്ധിക്ക് വേണ്ടി ആ ഒരു നല്ല വഴി ആ നല്ല വഴി ആരും ആഗ്രഹിക്കുന്നതാണ് ഒരു ഷെയ്ഖിൻ്റെ കീഴിലായിക്കൊണ്ട് ദീനീ ശിഷ്ടകൾ ജീവിത ചിട്ടകൾ വരുത്താൻ ഈ ആത്മീയോത്കർഷം നേടാൻ ആഗ്രഹിക്കാത്ത യാതൊരു മൂമിനും ഉണ്ടാവുകയില്ല ആ ഭാഷയൊക്കെ തരീക്കത്ത് എന്നൊക്കെ പറഞ്ഞപ്പോൾ ബാഹ്യത്തിൽ നിന്ന് കൊള്ളാവുന്നതായി തോന്നി പല ആളുകളും അത്തരം തെരീക്കത്തുകളിൽ ചേർന്നു അത് ദീനിനെ ഇഷ്ടപ്പെടുന്ന ദീനിയായിട്ട് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന അത്തരം ആളുകളാണ് ആ തെരീക്കത്തിൽ ചേർന്നത് ചേർന്ന് കുറേ കാലം കഴിഞ്ഞപ്പോൾ ആ തെരീക്കത്തുകളുടെയൊക്കെ തനി നിറം പുറത്തു വന്നു അപ്പോൾ സമസ്തയിലേക്ക് എഴുത്തു വന്നു സമത്തതിനെ കുറിച്ച് പഠിച്ചു പഠിച്ചു നോക്കുമ്പോൾ ഇത് ശരീരത്തിനോട് യോജിക്കുന്ന തെരീക്കത്തല്ല എന്നവർക്ക് മനസ്സിലായി അപ്പോൾ അത് സമത്ത ജനങ്ങളെ അറിയിക്കേണ്ടത് അവരുടെ ബാധ്യതയാണല്ലോ നൂരിഷ തെരീക്കത്ത് ആലുവ തെരീക്കത്ത് ഇതൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു ഈ തെരീക്കത്തുകളെ സംബന്ധിച്ച് പറയുന്ന ഘട്ടത്തിൽ ഈ പ്രസ്താവ് ഇത് ശരീരത്തിന് വിരുദ്ധമായതാണ് അതുകൊണ്ട് ജനങ്ങൾ അതിൽ നിന്ന് വിട്ടു നിൽക്കണമെന്ന് പറയുമ്പോൾ ആരായിരുന്നു ആ തെരീക്കത്തിൽ ഉണ്ടായിരുന്നവർ സമസ്തയിലെ മെമ്പർമാരടക്കമുള്ളവരുണ്ടായിരുന്നു അതുപോലെ തന്നെ നാട്ടില് ഉമറാക്കൾ ദീനി ബോധമുള്ള ഉമറാക്കൾ ഒരുപാട് ഒരുപാട് വലിയ ഉമറാക്കൾ നമുക്ക് എന്ത് സഹായം ദീനിയായ സഹായങ്ങൾ നൽകുന്ന വലിയ വലിയ ഉമറാക്കൾ അവർക്ക് ആ തെരീക്കത്തിൻ്റെ ആളുകളായിരുന്നു പക്ഷേ അവർക്ക് അങ്ങനെയാണ് എന്ന് വിചാരിച്ചിട്ട് അല്ലെങ്കിൽ പിന്നെ ഒരു പിന്നെ സമത്തയുടെ മെമ്പർ എന്ന് വിചാരിച്ചത് ഹക്ക് മനസ്സിലായപ്പോൾ അത് തുറന്നു പറയുക എന്നുള്ള സമത്തൻ്റെ ബാധ്യതയാണ് അതുപോലെ ആലുവ തെരീക്കത്തും അങ്ങനെ തന്നെയല്ലേ ആലുവ തെരീക്കത്തിൽ ആരൊക്കെ ഉണ്ടായിരുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് സമത്തയുടെ ഒന്നിലധികം മെമ്പർമാർ അത് വലിയ മെമ്പർമാർ തന്നെ മുസാവർ മെമ്പർമാർ അവരടക്കം ആ ആലും തരീക്കത്തിൽ ഉണ്ടായിരുന്നു അതുപോലെ തന്നെ നമ്മുടെ ദാഹുദയിലെ ചില ഉസ്താദുമാർ ചില വിദ്യാർത്ഥികൾ അവരൊക്കെ ആ തെരീക്കത്തിൽ ഉണ്ടായിരുന്നു പക്ഷെ ആ തെരീക്കത്തിനെ സംബന്ധിച്ച് എഴുത്തു വന്ന സമസ്തർക്ക് സമത്തർ പഠിക്കാൻ വേണ്ടി ആളെ നിശ്ചയിച്ചു ആരാണ് സമത്തയുടെ സ്വഭാവം അതായത് നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ടതാണ് സമസ്തയിലേക്ക് ഏതെങ്കിലും ഒരു പ്രശ്നം വെച്ച് ആരെങ്കിലും എഴുതിയാൽ ആ എഴുതിയാൽ ആ പറഞ്ഞ കാര്യം പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നതും തീരുമാനമെടുക്കാൻ കഴിയുന്നതും ആണെച്ചാൽ തീരുമാനമെടുക്കും അത് നല്ലോണം ആലോചിക്കുകയും അന്വേഷിക്കുകയും ചെയ്യേണ്ടതാണെന്ന് വെച്ചാൽ അത് ആലോചിക്കാൻ അന്വേഷിച്ച് അതിൻ്റെ ശരിയായ വശം മനസ്സിലാക്കി റിപ്പോർട്ട് സമർപ്പിക്കാൻ ഒരു സമിതിയെ നിശ്ചയിക്കും അതനുസരിച്ച് ആലുവാത്ത രീതി ആലുവ തരീക്കത്തിനെ സംബന്ധിച്ച് മുഷാവറയിലേക്ക് പിന്നെ എഴുത്തു വന്നപ്പോൾ അതേക്കുറിച്ച് പഠിക്കാൻ വേണ്ടി ഒരു സമിതിയെ നിശ്ചയിച്ചു സമത്ത ആരൊക്കെയാണത് ഒന്ന് മഹാനായ തെറുശ്ശേരി ദൈനംദിന മുസ്ലിം അബ്ബുറാഹു മറക്കഥ ഒന്ന് മഹാനായ കാളമ്പാടി ഉച്ചാദിൻ അബ്ദുറള്ളാഹു മർക്കഥ ഒന്ന് മഹാനായ കേട്ടി മാന മുസ്ലിം അബുറല്ലാഹു മറക്കഥ ഒന്ന് എം ടി അബു എം ടി അബ്ദുള്ള മുസ്ലിയാർ മറ്റൊന്ന് കോട്ടുമല ബാപ്പു മുസ്ലിയാർ ഇന്ന് അതിൽ നിന്ന് ബഹുമാനപ്പെട്ട എം ടി ഉസ്താദ് മാത്രമാണ് ജീവിച്ചിരിക്കുന്നത് ഈ പ്രഗത്ഭരായ അന്ന് സമസ്തയിലെ ഏറ്റവും ഉയർന്നരായ ഇവരാണ് ഈ തെരീക്കത്തിനെ കുറിച്ച് പഠിക്കേണ്ടത് അന്വേഷിച്ച് ഒരുപാട് ഒരുപാട് അന്വേഷിച്ച് അത് പഠിച്ച് അങ്ങനെ വീണ്ടും പഠിച്ച് വീണ്ടും പഠിച്ച് അങ്ങനെ ആറ് കൊല്ലം നിങ്ങൾ നിങ്ങളാലോചിക്കണം ആറ് കൊല്ലം ആ തെരീക്കത്തിനെ സംബന്ധിച്ച് അവർ പഠിച്ചു സാധാരണ ഒരു പ്രസ്ഥാനാകുമ്പോൾ അവരുടെ പ്രസിദ്ധീകരണങ്ങൾ നോക്കിയാൽ മതി പല പ്രസംഗങ്ങളും കേട്ടാൽ മതി ഇതുകൊണ്ട് കാരണം അങ്ങനെ പ്രസിദ്ധീകരണങ്ങളൊന്നുമില്ല ഏതായിരുന്നാലും അങ്ങനെ ആറ് വർഷം അത് പഠിച്ചതിന് ശേഷം ആ തരീക്കത്തിൽ ശരീരത്തിന് വിരുദ്ധമായ ശരീരത്തിന് യോജിക്കാൻ കഴിയാത്ത സംഗതികളുണ്ട് അതുകൊണ്ട് പൊതുജനം അതിൽ നിന്ന് വിട്ടു നിൽക്കണം എന്ന് സമസ്ത പ്രഖ്യാപിച്ചു ആറ് മാസം പഠിച്ചിട്ടാ പ്രഖ്യാ ആറ് മാസമല്ല ആറ് കൊല്ലം ആറ് കൊല്ലം പഠിച്ചിട്ട് ശേഷം പ്രഖ്യാപിക്കുന്നത് ഇതാണ് സമസ്ത സ്വഭാവം പക്ഷേ അതോടുകൂടെ എന്തുമാത്രം എതിർപ്പുകളാണ് അതൊക്കെ ഇപ്പോൾ അറിയുന്ന ആളുകൾ ഞാൻ അതിലേക്ക് കിടക്കുന്നില്ല എല്ലാ കാലങ്ങളിലും ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ സമസ്തക്കുണ്ടായിട്ടുണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് കിടക്കുന്നില്ല മനസ്സിലും പൈസ വിശദമായി അത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കി മനസ്സിലാക്കിത്തരും ഞാൻ പറയുന്നത് സമസ്ത അത് മഹന്മാർ സ്ഥാപിച്ചതാണ് തക്കവീവരുടെ മേൽ അത്തിവാരമിട്ടതാണ് അവർക്കൊന്നും ഒരു ദുരുദ്ദേശം സമസ്ത കൊണ്ടുണ്ടായിരുന്നില്ല പിൽക്കാലത്ത് അതിന് നേതൃത്വം നൽകിയ മഹന്മാർ ഈ കേരളത്തിലെ ഉയർന്ന പണ്ഡിയന്മാരായിരുന്നു സാധാത്ഥ്യങ്ങളായിരുന്നു വറവുള്ള പണ്ഡിയന്മാരായിരുന്നു അള്ളാഹുദാൻ്റെ ഔലിയാക്കളായിരുന്നു ഔലിയാക്കളായിരുന്നു അങ്ങനെയുള്ള മഹാന്മാരാണ് ഈ ഒരു നൂറ്റാണ്ട് തികയാൻ പോകുന്ന ഈ മഹത്തായ സമത്വക്ക് ഓരോ ഓരോ കാലങ്ങളിലും നേതൃത്വം നൽകിയത് ആ മുഷാവറ മെമ്പർമാരും അങ്ങനെ തന്നെയായിരിക്കണം അങ്ങനെ ആ മഹാന്മാരുടെ കൈകളിലൂടെയാണ് ഇത് ഇവിടെ നമ്മുടെ കൈകളിലേക്ക് എത്തിച്ച് തന്നിട്ടുള്ളത്